മലയാളികൾക്കെല്ലാവർക്കും തന്നെ ഏറെ പ്രിയപ്പെട്ട നടിയാണ് മീര വാസുദേവ്. മീര തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. താരത്തിന്റെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. ഇപ്പോൾ ഇതാ നീണ്ട നാളത്തെ ഇടവേളയ്ക്ക് ശേഷം വലിയൊരു സന്തോഷ വാർത്ത ആരാധകരുമായി പങ്കുവെച്ചെത്തിയിരിക്കുകയാണ് മീര വാസുദേവ്. ഇന്നലെയായിരുന്നു തന്റെ മനോഹരമായ ചിത്രങ്ങളോടൊപ്പം മീര ഈ സന്തോഷ വാർത്ത ആരാധകരുമായി പങ്കുവച്ചത്. നടി തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ച കുറിപ്പ് ഇങ്ങനെയായിരുന്നു: 25 വർഷമായി ഞാൻ അഭിനയ രംഗത്തേക്ക് ചുവട് വെച്ചിട്ട്. ഞാനൊരു നടിയായിട്ട് ഇന്നേക്ക് 25 വർഷമാകുന്നു. ഇന്നാണ് ആ ദിവസം. എൻ്റെ ജീവിതത്തിൽ വലിയൊരു മാറ്റം സംഭവിച്ച, എൻ്റെ കരിയറിൽ തന്നെ വലിയൊരു വിജയം എനിക്ക് നേടാൻ സാധിച്ച ആ ദിവസം. ഈ ദിവസം ഞാൻ ഒരുപാട് അനുഗ്രഹിക്കപ്പെട്ടവളായി മാറിയിരിക്കുന്നു. എനിക്ക് ഈ ദിവസം അത്രയ്ക്ക് മാത്രം എൻ്റെ പ്രധാനപ്പെട്ട ഒരു ദിവസമായി ഞാൻ കരുതുന്നുണ്ട്. എൻ്റെ ജീവിതം തന്നെ മാറിമറിച്ച ഈ ദിവസത്തെ ഞാൻ ഒരുപാട് ബഹുമാനിക്കുന്നു. 25 വർഷമായി ഞാൻ ഇന്നേക്ക് അഭിനയ രംഗത്തേക്ക് ചുവട് വെച്ചിട്ട്. ഒരു നടി എന്നതിലുപരി എല്ലാവർക്കും എന്നെ അറിയാവുന്നത് തന്മാത്ര എന്ന സിനിമയിലൂടെയാണ്. ആ സിനിമയിലൂടെയാണ് ഞാൻ എൻ്റെ ജീവിതത്തിൽ വലിയൊരു വിജയം നേടിയെടുത്തത്. ഇതിൽ ഞാൻ ഒരുപാട് അഭിമാനിക്കുന്നുണ്ട്. എല്ലാത്തിനും നന്ദി. എന്നെ സപ്പോർട്ട് ചെയ്ത, എന്നെ വളർത്തിയ എൻ്റെ എല്ലാ ആരാധകർക്കും ഒരുപാട് നന്ദി എന്ന് തന്നെയാണ് ഇപ്പോൾ മീര വാസുദേവ് തൻ്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ കുറിച്ചത്. Malayalam മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായ നടിയാണ് മീര വാസുദേവ്. സിനിമയിൽ ഒരുപാട് നല്ല നായിക കഥാപാത്രങ്ങളും സഹനായിക കഥാപാത്രങ്ങളും അവതരിപ്പിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ പോലും കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് asianet ഇൽ സംപ്രേഷണം ചെയ്തിരുന്ന കുടുംബവിളക്ക് എന്ന പരമ്പരയിലെ സുമിത്ര എന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ് Malayalam മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് മീര വാസുദേവ് പ്രിയങ്കരിയായി മാറിയത്. ഇതേ പരമ്പരയിലെ ഒരു പ്രധാന അണിയറ പ്രവർത്തകനായി ജോലി ചെയ്തിരുന്ന വ്യക്തിയുമായിട്ട് മീര പ്രണയത്തിലാവുകയായിരുന്നു. തന്നെക്കാൾ പ്രായം കുറഞ്ഞ ചെറുപ്പക്കാരനായിരുന്നിട്ട് പോലും ഇരുവരുടെയും പ്രണയം ഇരുവരെയും വിവാഹത്തിലേക്ക് എത്തുകയായിരുന്നു. ഇരുവരുടെയും പ്രണയം പിന്നീട് വിവാഹത്തിലേക്കും വിവാഹത്തിൽ നിന്നും ഇന്ന് സന്തുഷ്ടകരമായ ദാമ്പത്യ ജീവിതത്തിലേക്കുമാണ് മീര കടന്നിരിക്കുന്നത്. ആ സാഹചര്യത്തിലാണ് ഇപ്പോൾ തൻ്റെ അഭിനയ ജീവിതം ആരംഭിച്ചിട്ട് 25 വർഷമായി എന്നുള്ള സന്തോഷ വാർത്ത ആരാധകരുമായി പങ്കുവെച്ചുകൊണ്ട് മീര എത്തിയത്. നിരവധി പേരാണ് Malayalam മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായ മീര വാസുദേവന് ആശംസകൾ അറിയിച്ചും എത്തിയത്.